ഹമിത് നാകേഷ് ഇങ്ങനെ കേട്ടാൽ എന്താണ് തോന്നുക? ഒരു പേരാകാം എന്നല്ലേ? എന്നാൽ അങ്ങനെയല്ല. ഇങ്ങനെ ചിന്തിച്ച തുർക്കി മാധ്യമങ്ങൾ നാണം കെട്ടുപോയി. ഭാരതീയരെയൊക്കെ ഒന്ന് കൊച്ചാക്കാൻ നോക്കിയതാണ് തുർക്കിയിലെ മാധ്യമങ്ങൾ. പക്ഷെ അത് ബുമറാങ് പോലെ തിരിഞ്ഞ് അവരെ തന്നെ കുത്തി. സംഭവം ഇതാണ്. ഹമിത് നാകേഷ് എന്ന ഭാരത വംശജനായ ഇസ്രയേലിയാണ് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് തല കുനിക്കേണ്ടി വന്നത്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചത് ഭാരത വംശജൻ എന്ന് റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾ നാണം കെട്ടു. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദാണ് കൊലയ്ക്ക് പിന്നിലെന്നും കൊലയാളികളിൽ ഒരാൾ ഭാരത വംശജനായ ഹമിത് നാകേഷ് ആണ് എന്നും വരെ അവർ തട്ടിവിട്ടു. ഭാരത വംശജനായ ഇസ്രയേൽ പൗരനാണ് അമിത് നാകേഷ് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ സത്യം പുറത്തായതോടെ തകർന്നത് തുർക്കി മാധ്യമങ്ങളുടെ വിശ്വാസ്യതയാണ്. ഹീബ്രു ഭാഷയിൽ ഹമിത് നാകേഷ് എന്നാൽ കൊലയാളി എന്നാണ് അർത്ഥം. ഈ വാക്ക് ചില ട്രോളന്മാർ അമിത് നാകേഷ് എന്നാക്കി പ്രചരിപ്പിച്ചതായിരുന്നു. ഇതാണ് മാധ്യമങ്ങളെടുത്ത് തട്ടിവിട്ടത്. ചില മാധ്യമങ്ങൾ കേണൽ അമിത് നാകേഷ് എന്നുവരെ റിപ്പോർട്ട് ചെയ്തു അത്രേ. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഹനിയയെ അജ്ഞാതർ വധിച്ചത്. പിന്നിൽ ഇസ്രയേൽ ആണ് എന്നാണ് ആരോപണം. അതേസമയം ജുമാ പ്രസംഗത്തിനിടെ ഹമാസ് ഭീകരൻ ഇസ്മായിൽ ഹനിയെ വാഴ്ത്തിയ അൽ അക്സ പള്ളി ഇമാമും ജെറുസലേമിലെ ഉന്നത ഇസ്ലാമിക് കൗൺസിൽ തലവനുമായ ഷെയ്ഖ് എക്മെ സാബ്രിയെ ഇസ്രയേൽ അറസ്റ്റ് ചെയ്തു. Hamas political bureau chief Ismail Haniyeh ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. അതിനു പിന്നാലെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അൽ അക്സ മസ്ജിദിൽ നടന്ന ജുമാ പ്രസംഗത്തിനിടെയാണ് ഷെയ്ഖ് എക്രമ സാബ്രിയെ ഹനിയെ സ്തുതിച്ചത്. പഴയ ജെറുസലേമിന് കിഴക്കുള്ള അൽ സുവാന അയൽപ്പക്കത്തുള്ള ഷെയ്ഖ് സാബ്രിയുടെ വീട് ഇസ്രയേൽ പോലീസ് റെയ്ഡ് ചെയ്യുകയും സാബ്രിയെ തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നിരവധി പേരാണ് ഷെയ്ഖ് സാബ്രിയെ അറസ്റ്റ് ചെയ്യണമെന്നും ഹനിയെ സ്തുതിച്ച സാബ്രിയുടെ താമസാനുമതി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടത്. അതേസമയം ഇസ്രയേൽ ആഭ്യന്തരമന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ, ദേശീയ സുരക്ഷാ മന്ത്രി മോഷെ അർബൽ എന്നിവർ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നാണ് അറസ്റ്റിനു മുൻപ് ഷെയ്ഖ് സാബ്രി പറഞ്ഞത്. ഞാൻ എന്റെ വെള്ളിയാഴ്ച പ്രസംഗത്തിൽ പറഞ്ഞത് മതപരമായ സ്തുതിയും അനുശോചനവുമാണ്, ഒരിക്കലും പ്രേരണയല്ല എന്നായിരുന്നു സാബ്രിയുടെ വാക്കുകൾ. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് ബുധനാഴ്ച രാവിലെയാണ് കൊല്ലപ്പെട്ടത്. സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ നടന്ന സംഭവം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവാണ് സൃഷ്ടിച്ചത്. പലസ്തീനികൾക്കിടയിൽ ഏറെ ജനപ്രിയനായ നിലവിലെ സമാധാന ചർച്ചകൾക്കുൾപ്പെടെ നേതൃത്വം നൽകിയിരുന്ന മിതവാദിയായ നേതാവായിരുന്നു ഇസ്മായിൽ ഹനിയ. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം ചെയർമാൻ എന്ന നിലയിൽ ഖത്തറിലായിരുന്നു ഇസ്മായിൽ ഹനിയ കഴിഞ്ഞിരുന്നത്. പലസ്തീൻ വിമോചന സായുധ സംഘത്തിന്റെ മൊത്തത്തിലുള്ള നേതാവായി കണക്കാക്കപ്പെട്ടിരുന്ന ഇസ്മായിൽ ഹനിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെയാണ് ഹമാസിന്റെ റാഡിക്കൽ ഓപ്പറേഷനുകളിൽ സജീവ സാന്നിധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഹനിയ മറ്റ് ഹമാസ് നേതാക്കൾക്കൊപ്പം ആദ്യമായി നാട് കടത്തപ്പെടുന്നത്. തെക്കൻ ലെബനനിലേക്കായിരുന്നു ഇസ്രായേൽ ഭരണകൂടം അദ്ദേഹത്തെ നാട് കടത്തിയത്. പിന്നീട് ഒരു വർഷത്തിനു ശേഷം ഗാസയിലേക്ക് മടങ്ങിയെത്തിയ ഹനിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹമാസിന്റെ സ്ഥാപക നേതാവായ അഹമ്മദ് യാസിന്റെ അനുയായിയായി. യാസിന്റെ ഓഫീസ് കാര്യങ്ങളുടെ നേതൃത്വം ഇസ്മായിൽ ഹനിയ ഏറ്റെടുത്തതോടെയാണ് ഹമാസിനുള്ളിലെ വളർച്ച ആരംഭിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് ആകുമ്പോഴേക്കും വീൽചെയറിൽ കഴിഞ്ഞിരുന്ന ഹമാസിന്റെ ആത്മീയ നേതാവായ അഹമ്മദ് യാസിന്റെ ഏറ്റവും അടുത്ത ആളായി ഹനിയ മാറുകയായിരുന്നു. News desk Karma News.